പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
കനത്ത ചൂടും ഫംഗസ് ബാധയും കടങ്ങോട് പഞ്ചായത്തിലെ കിടങ്ങൂരിൽ വൻ കൃഷിനാശം. യുവ കർഷകൻ മരത്തംകോട് കോത്തോട്ടിൽ വിജീഷിന്റെ പച്ചക്കറി കൃഷിയാണ് നശിച്ചത്.
കിടങ്ങൂരിൽ 4 ഏക്കറിലധികം വരുന്ന സ്ഥലത്താണ് ബജീഷ് പച്ചക്കറി കൃഷി ചെയ്തത്. കെ.എം. മാണി കർഷക സമൃദ്ധി പദ്ധതി എന്ന പേരിൽ പദ്ധതി രൂപീകരിച്ച് പയർ, വെണ്ട, വെള്ളരി, ചീര, കുമ്പളം, മത്തൻ എന്നീ ഇനങ്ങളും സമ്മിശ്ര പച്ചക്കറിയുമാണ് കൃഷി ചെയ്തത്. തൊഴിലാളികളെ ഉപയോഗിച്ച് സ്ഥലം ഉഴുതുമറിച്ച് ഏരിയുണ്ടാക്കി കഴിഞ്ഞ ഫെബ്രുവരി 6-നാണ് വിത്തിട്ടത്. ജൈവവളവും ജൈവ കീടനാശിനികളും ഉപയോഗിച്ചാണ് കൃഷി പരിപാലിച്ചത്. വിളവെടുക്കാൻ സമയമായപ്പോഴാണ് വിളകൾക്ക് ഫംഗസ് ബാധിച്ചത്.
നല്ല രീതിയിൽ സംരംഭം തുടങ്ങി വെച്ചു. ഫെബ്രുവരി 6-ാം തീയതിയാണ് തുടങ്ങി വെച്ചത്. സംസ്ഥാന ഉന്നതാധികാരി സമിതി അംഗം, അതേപോലെ തന്നെ സംസ്ഥാന സെക്രട്ടറി, അവരും എല്ലാവരും കൂടിയിട്ടാണ് ഉദ്ഘാടന കർമ്മങ്ങൾ നിർവഹിച്ചത്. അപ്പോൾ അതിനുശേഷം നല്ല രീതിയിൽ കൃഷിയെല്ലാം നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ഫംഗസിൻ്റെ ആക്രമണം കാര്യങ്ങളും ഉണ്ടായത്. അതിനുശേഷം വിളവിൽ കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൃഷി ഓഫീസർ വന്നു, അവരതിൻ്റെ വിശകലനങ്ങളൊക്കെ ചെയ്ത് പോയി, അവരറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ കൃഷി മൊത്തം ജലക്ഷാമം ഇപ്പോൾ ഒരു 10-20 ദിവസമായി കുളം വറ്റി, കുളത്തിന് താഴ്ച കുറവും കാര്യങ്ങളായ കാരണം ജലക്ഷാമം സംഭവിച്ചു. ഇപ്പോൾ തിരിക്കാനും മറ്റു മാർഗങ്ങളൊന്നുമില്ല. ഫംഗസിൻ്റെ ഒരുപാട് വിളകൾക്ക് നാശം സംഭവിച്ചു. പിന്നെ വെള്ളത്തിൻ്റെയും എല്ലാം കൊണ്ടും കൃഷി മൊത്തം ഒരു 3.5-4 ഏക്കർ അടുത്ത് നഷ്ടത്തിലും നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണുള്ളത്.
കനത്ത ചൂടിൽ വെള്ളത്തിന് ക്ഷാമം നേരിട്ടതും കൃഷിയെ പ്രതികൂലമായി ബാധിച്ചു. 1 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി ബജീഷ് പറയുന്നു. കൃഷി ഓഫീസിൽ അപേക്ഷ നൽകിയതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചെങ്കിലും നഷ്ടപരിഹാരമായി ധനസഹായം നൽകാൻ വകുപ്പില്ല എന്നാണ് അറിയിച്ചത്. ഫംഗസ് ബാധയെ തുടർന്നുണ്ടായ കൃഷിനാശത്തിന് അർഹമായ ധനസഹായം നൽകാൻ കൃഷി വകുപ്പ് തയ്യാറാകണമെന്നും ബജീഷ് ആവശ്യപ്പെട്ടു. News bureau, Erumapetty.